വാഹന കച്ചവടത്തെ തുടർന്നുണ്ടായ തർക്കത്തെ തുടർന്ന് പൂപ്പാറയിലെ സ്വകാര്യ റിസോർട്ടിൽ യുവാവിനെ കുത്തിക്കൊന്ന കേസിൽ പ്രതിക്ക് ജീവപര്യന്തവും 1,20,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു. 2018 ഡിസംബറിൽ കരിമല ഏർത്തടത്തിൽ സനീഷിനെ കൊലപ്പെടുത്തിയ സംഭവത്തിലാണ് രാജാക്കാട് സ്വദേശി ബിറ്റാജിനെ ജീവപര്യന്തം ശിക്ഷിച്ചത്.
2018 ഡിസംബർ മാസത്തിലാണ് സംഭവം നടന്നത്. രാജാക്കാടിന് സമീപം കുത്തുങ്കലുള്ള സനീഷ് എന്നയാളെ കൊലപ്പെടുത്തിയ കേസിലാണ് വിധി. സാമ്പത്തിക ഇടപാടുമായുള്ള തർക്കം പറഞ്ഞു തീർക്കുന്നതിനായി കേസിലെ ഒന്നാം പ്രതിയായ ബിറ്റാജിന്റെ പൂപ്പാറയിലുള്ള റിസോർട്ടിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. ബിറ്റാജും സുഹൃത്തുക്കളായ ജയരാജ, ജയൻ എന്നിവരുമാണ് റിസോർട്ടിലെ സംഘത്തിലുണ്ടായിരുന്നത്. റിസോർട്ടിൽ വച്ചുള്ള ബിറ്റാജിന്റെ മർദ്ദനത്തെ തുടർന്നാണ് സനീഷ് കൊല്ലപ്പെട്ടതെന്നാണ് പോലീസിന്റെ അന്വേഷണത്തിലെ കണ്ടെത്തൽ. ബിറ്റാജ് ഒന്നാം പ്രതിയും സുഹൃത്തുക്കളായ ജയരാജ, ജയൻ എന്നിവർ രണ്ടും മൂന്നും പ്രതികളുമായാണ് കേസ് ചാർജ് ചെയ്തത്. ഇതിൽ രണ്ടും മൂന്നും പ്രതികൾ കുറ്റം ചെയ്തിട്ടില്ലെന്ന് കണ്ടെത്തിയ കോടതി ഇവരെ വെറുതെ വിട്ടു. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ ഒന്നാം പ്രതി ബിറ്റാജിനെ IPC 302 വകുപ്പ് പ്രകാരം ജീവപര്യന്തം തടവ് ശിക്ഷയും 1 ലക്ഷം രൂപ പിഴയുമാണ് വിധിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ 2 വർഷം കൂടുതൽ തടവും IPC 341 പ്രകാരം ഒരു മാസം തടവും 201 പ്രകാരം 3 വർഷം തടവും 20,000 രൂപ പിഴയും വിധിച്ചു.
രണ്ടും മൂന്നും പ്രതികൾ ഈ സംഭവം, രണ്ടാം പ്രതി സംഭവം പ്രതി ഈ മരിച്ച സനീഷെങ്ങും പോകാതെ തടഞ്ഞു നിർത്തുകയും മൂന്നാം പ്രതി മറ്റാരെങ്കിലും വരുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കുകയും മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഇത് ശാസ്ത്രീയ തെളിവുകളുടെയും മെഡിക്കൽ എവിഡൻസിൻ്റെയും സഹായത്താലാണ് ഈ പ്രതി കുറ്റക്കാരനാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട സാക്ഷികൾ പ്രോസിക്യൂഷൻ എതിരായിട്ട് കൂറുമാറി മൊഴി പറഞ്ഞ കേസാണ്.
2018-ൽ മൂന്നാർ DYSP ആയിരുന്ന സനീഷ് ബാബുവിന്റെ മേൽനോട്ടത്തിൽ ശാന്തമ്പാറ SI ആയിരുന്ന ചന്ദ്രകുമാർ സംഘവുമാണ് കേസ് അന്വേഷണം നടത്തി കോടതിയിൽ ചാർജ് ചെയ്തത്.
സാക്ഷികൾ, പ്രധാന സാക്ഷികൾ തന്നെ കൂറുമാറിയ കേസാണ്. എന്നാലും സാറ് വളരെ ഭംഗിയായിട്ട് നമ്മുടെ പോലീസിൻ്റെ ഇൻവെസ്റ്റിഗേഷനിലുള്ള റിസൾട്ടുകളും ശാസ്ത്രീയ തെളിവുകളും കോടതിയുടെ മുന്നിൽ ബോധ്യപ്പെടുത്തുന്നതിനും കോടതിക്ക് അത് നിരീക്ഷണത്തിന് എടുക്കുന്നതിനും സാറിൻ്റെ ആ പ്രൊഫഷണലിസം വളരെ ഉപകാരപ്പെട്ടു. അത് പ്രതിക്ക് അർഹമായ ശിക്ഷ കിട്ടിയെന്നാണ് കരുതുന്നത്. ഇത് ഈ ശിക്ഷ വാങ്ങിക്കൊടുത്ത, നീതി ഉറപ്പാക്കിയ, വിക്ടിമിന് നീതി ഉറപ്പാക്കിയ സാറിനും കോടതിക്കും പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് അഭിനന്ദനം അറിയിക്കുകയാണ്.
കേസിലെ പ്രധാന സാക്ഷികൾ വിചാരണവേളയിൽ കൂറുമാറിയിരുന്നു. എന്നാൽ ശാസ്ത്രീയ തെളിവുകളുടെയും പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറുടെ മൊഴിയും പ്രോസിക്യൂഷന്റെ നിലപാടുമാണ് പ്രതിയെ ശിക്ഷിക്കാൻ ഇടയായതെന്നാണ് പ്രോസിക്യൂഷനു വേണ്ടി കോടതിയിൽ ഹാജരായ അഡ്വക്കേറ്റ് എബിൾ സി കുര്യൻ പറയുന്നത്. തൊടുപുഴ ബ്യൂറോയുടെ സഹായത്തോടെ ന്യൂസ് ബ്യൂറോ, രാജകുമാരി.